ഞങ്ങളിത് അപ്പോൾ വണ്ടി എടുത്തു. ഞങ്ങളൊരു ചെറിയ ഒരു ഷോപ്പിങ്ങാ, കിച്ചണിലേക്കുള്ള ഒരു ഐറ്റം മേടിക്കാൻ പോവാ.
ആ തയ്യാറാ.
ഗ്യാസും വെള്ളവും ഈ മിക്സി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഫ്രിഡ്ജ്
അപ്പൊ ഇന്ന് അത്ര എക്സൈറ്റഡ് അല്ല, because some amount will go.
ഇല്ല. ആണ്ട് മിക്സി നോക്കാം.
നമ്മളെന്നാ മേടിക്കണേന്ന് പറഞ്ഞില്ല.
ആ നമ്മൾ മേടിക്കുന്ന പ്രീതിയുടെ പ്ലാറ്റിന് ഇങ്ങനെ ഇതിന്റെ സ്റ്റീലിന്റെ ഇല്ല അല്ലേ?
സ്റ്റീലിന്റെ നമ്മൾ അഡീഷണൽ വാങ്ങിക്കണം സൂട്ട് ആവണത്.
ആ
അത് കൊള്ളാട്ടോ.
ഇത് ചപ്പാത്തിക്ക് ആട്ട കുഴക്കാനാണ്.
ആ മാട്ട കുഴയ്ക്കാൻ അല്ലേ?
ആട്ടോ കുഴക്കാൻ. ആ
നമ്മൾ കറങ്ങുമ്പോൾ തട്ടി ഒന്ന് ഫ്ലോ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്.
ആ ആ ആ ആ ആ ആ
അല്ലാതെ ജ്യൂസർ മാത്രമായിട്ടുണ്ട്, അല്ലെങ്കിൽ ജ്യൂസറും മിക്സിയും കൂടെ കൂടിയിട്ടുണ്ട്
ആ ശരി.
ആ ഓ അങ്ങനെയുണ്ടല്ലേ.
ആ ആ ആ
അതിന്റെ കൂടെ.
ഇഷ്ടമല്ല എനിക്ക് അടുക്കള പണിയണത് വെളുത്ത തന്നെ.
അത് പുതിയ മോഡലാണോ അതെയോ കൂടുതൽ ജാറൊക്കെയാണോ?
പുതിയ വർഷങ്ങളായി. 3 ജാറ്, 4 ജാറുണ്ടാവില്ല, 3 ജാറുണ്ടാവും.
ആ പക്ഷെ ഈ ഒരു ടെക്നോളജി കൊള്ളാം.
കുഴപ്പമില്ലല്ലോ
ആ അതെ,
മിക്സിയിൽ ഇത്രയും സംഭവങ്ങളൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാന്നുള്ളതേ.
ഇതല്ലേ
ദേ അങ്ങേയറ്റത്തെ ജ്യൂസർ ജാർ കണ്ടോ?
ഏറ്റവും കൂടി
അത് ഇതാണ്
ആ
സോഡിയാക്കായിരിക്കും.
സോഡിയാക്ക്.
ദേ സുജാതയുടെ വേറൊരു മോഡല്.
അത് എത്ര ആയിരാണോ?
അടി പിടിക്കുക, അടി പിടിക്കുക.
ആ ആ പണ്ടത്തെ സുമിത്ത കൂരും പോലെ തന്നെ അല്ലേ?
അത് തന്നെ.
ആ
കഴിഞ്ഞിട്ട് ഇങ്ങനെ
ഓ അതിലേക്ക് വീഴിക്കാം. ആഹാ, അതെനിക്കറിയില്ല കേട്ടോ, എൻ്റെ കയ്യിലില്ല
ഓ അത് കൊള്ളാലോ.
ചെയ്യാം.
അങ്ങനത്തെ.
എന്തായാലും ഓണത്തിന് മുമ്പ് ഒരു പർച്ചേസ്. അങ്ങനെ അമ്മയുടെ ഹാപ്പിനെസ്. അപ്പേ അത്ര ഹാപ്പി അല്ല കേട്ടോ, കാരണം കാശ് കുറച്ച് പോയത്.
അത് കുഴപ്പമില്ല.
അപ്പൊ അവന് ഗുഡ് ബൈ.
Good bye. പക്ഷെ അങ്ങനെ ഇന്ന്
ഇനി നമ്മൾ വീണ്ടും കാണില്ല. വളരെ സന്തോഷത്തിലാണല്ലോ ഇന്ന്.
ഞങ്ങളിത് അപ്പോൾ വണ്ടി എടുത്തു. ഞങ്ങളൊരു ചെറിയ ഒരു ഷോപ്പിങ്ങാ, കിച്ചണിലേക്കുള്ള ഒരു ഐറ്റം മേടിക്കാൻ പോവാ, തയ്യാറാക്കാൻ മേടിക്കാൻ പോവാ.
ആ തയ്യാറാക്കാനുള്ള ഐറ്റം മേടിക്കാൻ പോവാ.
അതെ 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 അതെ. അതായത് നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉള്ളതാണ്.
ഉം
പഴയതായതുകൊണ്ട് അത് കുറച്ച് 5-6 വർഷമായപ്പോൾ വേറെ ഒരെണ്ണം മേടിക്കാന്ന് കരുതി.
ഉം
അപ്പോൾ അവിടെ നമ്മുടെ മുളന്തുരുത്തി ജംഗ്ഷനിൽ നിന്ന് തന്നെ മേടിക്കണത്.
അതെ,
അവിടെ ചെല്ലുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം കേട്ടോ. ഓക്കെ പോരെ. അപ്പോൾ എടുക്ക.
ചടി പിടിന്ന് ഓടുവാ.
ആ വണ്ടി ഓണാന്നേ. എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇവിടെ വന്ന് കാണിക്കാം.
ഉം അതെ.
ഉള്ളത് തന്നെയാണ് നമ്മൾ മേടിക്കണത്.
ഉം
അവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ, മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇന്ന് അത്ര എക്സൈറ്റഡ് അല്ല, because some amount will go
അല്ല പിന്നെ സാമാനം ഇല്ലാതെ പറ്റുമോ?
by purchasing this item.
ഇത് വളരെ എമർജൻസി ഉള്ള സാധനമാണ്. ഗ്യാസ് പോലെ തന്നെ ഗ്യാസും വെള്ളവും ഈ മിക്സി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഫ്രിഡ്ജ്
നിലവിലുള്ളത് എത്ര നാളായി?
ആണ്ട് 6 കൊല്ലം ഓല കിടക്കണം.
ഓലയോ? ആ
അപ്പൊ കയറ്റാതെ കൊണ്ടുവന്നു.
നിലവിലുള്ളത് 6 കൊല്ലായില്ലേ?
6 അല്ല 7-ാം കൊല്ലം ഈ ഡിസംബർ വരുമ്പോ.
ആ ആ ആ
ഞാൻ കൊണ്ടുപോകണില്ല, അവരോട് പറയാം എക്സ്ചേഞ്ച് ഒക്കെ നോട്ടീസിലുണ്ടല്ലോ എന്ന് പറയാം പലതിൻ്റെ. അപ്പൊ എടുക്കുമല്ലോ ആണെങ്കിൽ തിങ്കൾ ഞാൻ കൊണ്ടുവരാന്ന് പറയാം.
ഞാനിന്ന് ഓണം ഒക്കെ പ്രമാണിച്ചാണ് കേട്ടോ ഒരു ട്രഡീഷണൽ മാല ഒക്കെ ഇട്ടിരിക്കുന്നത്. അമ്മയ്ക്ക് ഏതായാലും സന്തോഷായി. ഞാനൊരു മാല ഇട്ട് കണ്ടു.
കാരണം ഈ മേടിച്ചു കൂട്ടണ അല്ലാതെ മേടിച്ച് കൂട്ടണല്ലാതെ ഇട്ട് കാണല് വളരെ കുറവാ.
ആ
അതുകൊണ്ട് ഞാൻ ഇന്ന് ഇതിന്റെ വീഡിയോ നടത്തിക്കൊണ്ടിരുന്നപ്പോ പറഞ്ഞു, ഈ മേടിച്ചതൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും ഇട്ടാ കൊള്ളാമെന്നുണ്ടെന്ന്.
ഇത് കഴിഞ്ഞ വർഷത്തെ മാലയാട്ടോ.
ഇട്ട് കണ്ടാൽ
കഴിഞ്ഞ വർഷം മേടിച്ച മാലയാ. ട്രഡീഷണൽ, ടിപ്പിക്കൽ ട്രഡീഷണൽ അല്ലാന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ എങ്കിലും ഒരു ട്രഡീഷണൽ ടൈപ്പ് ആണ്. ഇതിന്റെ പേരെനിക്ക് അറിയില്ല കേട്ടോ. വട്ടപ്പൊട്ടിന്റെ ഷേപ്പാണ് ഇതിന്റെ മുത്തുകൾക്ക്. അപ്പൊ നമ്മള് യാത്ര പോവാണ്.
അപ്പൊ നമുക്ക് പോകാം.
പോകാം. ഇതാണോ കട? ആ
മരിയ ഹോം അപ്ലയൻസസ്. നമ്മൾ ഇവിടെ നിന്നാണ് മിക്സി, ഗ്യാസ് സ്റ്റൗ ഒക്കെ മേടിച്ചേക്കണത്.
ആ
നേരത്തെ മിക്സി മേടിച്ചേക്കണത്, ഗ്യാസ് സ്റ്റൗ അല്ല ഗ്യാസ് ഇതിന്റെ പ്രീതിയുടെ ആ കടക്കാം.
ഉം ഉം ഉം. കടക്കാം.
ആ കാറും കൊണ്ട് വന്ന് ഇവിടെ നിർത്തിയിടുക.
ആ വണ്ടി വണ്ടി ഇനി കടക്കാം. പതുക്കെ അങ്ങ് കടന്നോ. ആ
ഇവിടെ വണ്ടി ഇടാം. പറഞ്ഞു കഴിഞ്ഞാൽ എന്നോടും ബഹളം കൂട്ടും.
നടന്നോ.
അല്ലെങ്കിൽ ഇതിന്റെ പുറത്തുണ്ട്. മിക്സി നോക്കാം.
<laughs>
നമുക്ക് പ്ലാറ്റിന ആ മൊത്തം മിക്സിയുടെ പീസ്.
ആ
അല്ല മിക്സിയുടെ അല്ല, ചേട്ടൻ സമ്മതിച്ചിട്ടുള്ളത് കൊണ്ട് മൊത്തം എടുക്കും.
നമ്മളെന്നാ മേടിക്കണേന്ന് പറഞ്ഞില്ല.
ആ നമ്മൾ മേടിക്കുന്ന പ്രീതിയുടെ പ്ലാറ്റിന നമ്മുടെ ഉള്ളത് തന്നെ.
മിക്സി.
ആ മിക്സി. ആ ആ ഞാൻ അതിലേ കയറി തരാം, അതിലേ കയറി തരാം.
<laughs> ആ സുജാതയൊക്കെ ഉണ്ടല്ലേ?
ആ
സുജാതയുണ്ട്.
ബോഷുണ്ട്. ദേ ദേ ബോഷിന്റെ നല്ല ഭംഗിയില്ലേ? ബോഷിന്റെ കാണാൻ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
പ്രീതി ഗോൾഡ് നമുക്ക് പ്ലാറ്റിന.
ഇതാണ് പ്ലാറ്റിനം.
ആ പ്ലാറ്റിന ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ മോഡൽ എനിക്ക് താല്പര്യം. അതാ ആ ആ അതേടി ആ ജ്യൂസർ ഇപ്പോഴും ഉണ്ടറി അതിന്.
ഇത് നാല് ജാറിന്റെ
ഓ ആ ഈ സാധനം അല്ലേ?
ദേ ഈ 4 ജാറോട് കൂടിയാണ് നമുക്ക് തന്നതല്ലേ.
ആ തരുന്നു.
ആ നമ്മുടെ ജാറ് നല്ല എല്ലാം വർക്കിംഗ് കണ്ടീഷനാണ്. പക്ഷേ ഒരു ഡൗട്ട് ചോദിക്കട്ടെ, നമ്മുടെ പഴയത് എടുക്കുമോ ഇവിടെ?
പഴയ എക്സ്ചേഞ്ച് ചെയ്യാലോ.
എക്സ്ചേഞ്ച് ഉണ്ടല്ലേ? വർക്കിംഗ് അത്.
ആദ്യത്തെ
അതെന്നാന്നറിയാമോ കൊടുക്കണതിൻ്റെ കാരണം പറയാം. ഈ ഇങ്ങനത്തെ ബൗളില്ലേ, ഈ ബൗള് 2 പ്രാവശ്യം സ്റ്റക്കായിട്ട് ഞാൻ തൃപ്പൂണിത്തുറ ആ സർവീസ് സെൻ്ററില്ലേ അവിടെ കൊണ്ടുപോയി അതിൻ്റെ ഇതൊക്കെ ശരിയാക്കി.
ആ
പിന്നെയൊക്കെ 7 കൊല്ലത്തോളമായി ഒക്കെ കുറച്ച് പഴകി. അപ്പോൾ സാധനം വർക്കിങ്ങാ, ഇന്നും രാവിലെ ഉപയോഗിച്ചതാ.
വർക്കിംഗ് ആണ്.
അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു ഇനി പിന്നെ അടപ്പ് എല്ലാം മെനകേടായി. അപ്പോൾ ചേട്ടൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, പുതിയത് ഒരെണ്ണം എടുക്കാം. അപ്പോൾ പിന്നെ അങ്ങനെ ഇത് അന്ന് ഇതിന് ഇങ്ങനത്തെ
സെയിം തന്നെയാ.
പ്ലാറ്റിനം ആണ് എല്ലാം സെയിം മേടിക്കുന്നത്.
ആ ആ ഇങ്ങനത്തെ ലെറ്ററൊക്കെ എന്നാ തൂർന്നു പോയതാ.
ആ ആ
പ്ലാറ്റിന എൻ്റെ എനിക്ക് നന്നായിട്ടറിയാം, നമ്മുടെ സെയിം മോഡലാ.
നമ്മുടെ സെയിം മോഡൽ തന്നെയാ അല്ലേ? ആ
ഞാനന്ന് വിളിച്ചപ്പോൾ ചോദിച്ചില്ലേ, ഈ ഇങ്ങനെ ഇതിൻ്റെ സ്റ്റീലിൻ്റെ ഇല്ല അല്ലേ?
സ്റ്റീലിന്റെ നമ്മൾ അഡീഷണൽ വാങ്ങിക്കണം സൂട്ടാവുന്നത്.
ആ, അല്ലാതെ ഇതിൻ്റെ കൂടെ ഇത് മാത്രമേ ഉള്ളൂ.
അതിന് ഒറിജിനൽ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇതായിട്ട് നമ്മൾ പുതിയത് ഒരു ബൗള് ഞാൻ മേടിച്ചത് ചമ്മന്തി അരയ്ക്കാൻ.
ആ ആ ആ ആ
ഞാൻ ഇതിൻ്റെ ഒരു ബൗൾ ആ പ്രീതിയുടെ ഇതിന് ചെന്നപ്പോൾ ഇങ്ങനത്തെ ബൗൾ പഴയതായിട്ട് കരിമ്പം കയറിപ്പോയതുകൊണ്ട് ഒരെണ്ണം മേടിച്ചായിരുന്നു. 650 അതിൻ്റെ റേറ്റിന് സെപ്പറേറ്റ്. അതാ ഞാൻ ചോദിച്ചത് സ്റ്റീല് തരുമോ എന്ന്. ആ സ്റ്റീല് ഇതിൻ്റെ കൂടെ ഇത് മാത്രമേ ഉള്ളൂ അല്ലേ?
ഇതിന്റെ കൂടെ ഇത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വേറെ ഇതേപോലത്തെ ചെറിയ ജാറുണ്ട്,
ഉം, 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 ഉം. ഉം. ആ, അത്രയും ചെറുത്. അത് ഇത് അതിലും വലുതല്ലേ?
ചെറുതുണ്ട്. അത് വലുതാണ്, ഇച്ചിരി ക്വാണ്ടിറ്റി ഉണ്ട്.
വലുതാ. ആ ഹാ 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 ആ, എനിക്ക് ഇച്ചിരി വലുത് വേണം. അത്രയും അത്രയും ചെറുത് കിട്ടിയിട്ട് നമുക്ക് കാര്യമില്ല, കാര്യമില്ല.
കാര്യമില്ല അല്ലേ?
ഇതാ നമ്മളാ ആട്ടണ എപ്പോഴും ഒരു ഇതായിപ്പോയി.
ഇത് നമ്മുടെ കേടായി പോയതല്ലേ?
ആ ആ കേടല്ലാതെ ഇങ്ങനെ ഈ സാധനം അനങ്ങാതെ വരും ഇടയ്ക്കിടയ്ക്ക്.
ആ സ്റ്റക്കായി പോകും അല്ലേ?
ആ, സ്റ്റക്കായി പോകും.
അത് ഇത്രയും വർഷം പഴകിയില്ലേ, ചെലപ്പോ അതായിരിക്കും.
അത് രണ്ട് പ്രാവശ്യം എനിക്ക് അവിടെ കൊണ്ടുപോയി കൊടുത്ത് അവർ അനക്കി തന്നെ ഞാൻ ഓയിലൊക്കെ ഇട്ടേച്ച്. ആ, പക്ഷെ ഇതില്ലേ, ആ മതിയില്ലേ?
അത് നമ്മൾ ഈ കപ്ലർ അഴിച്ചിട്ട് ഇത്തിരി ഓയിലിട്ട് കൊടുത്താൽ മതി. ഇത് അഴിച്ചിട്ട് ഇച്ചിരി ഓയിലിട്ട് കൊടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ
ആ ആ സ്റ്റക്കായി കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത് ചെയ്യാവുന്നതല്ലേ?
ചെയ്യാവുന്നതാണ്.
ആ ചേട്ടൻ ചെയ്യുമതൊക്കെ. പക്ഷെ ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് തൃപ്പൂണിത്തുറയ്ക്ക് പോകാന്നും പറഞ്ഞ് ഞങ്ങളങ്ങനെ പോയി അത് ശരിയാക്കിച്ചതാ. ഒരു ഡിസംബറിലാണ് ഞാൻ ഇവിടെ നിന്ന് തന്നെയാണ് അതെടുത്തത് ആ പ്ലാറ്റിനം. 7 കൊല്ലമായിന്ന് എനിക്ക് തോന്നണം. ഈ ഡിസംബർ വരുമ്പോൾ 7 കൊല്ലമായി എന്നാ എൻ്റെ ഓർമ്മ.
അതെ അതെ.
അവിടെ ബില്ലൊക്കെ ഇരിപ്പുണ്ടെന്ന് എനിക്ക് തോന്നണം അന്നത്തെ. ആ, പിന്നെ ബൗളുകളെല്ലാം എനിക്കറിയാം.
ഇത് പൊടിക്കാനുള്ളത്.
ഉവ്വ, പൊടിക്കാനുള്ള. പക്ഷേ ഈ ഇതിന് ഇച്ചിരി ലെങ്ത് കുറഞ്ഞു ഇപ്പം.
ആ മാറ്റിയിട്ടുണ്ട് ഡിസൈൻ.
ആ, മാറ്റിയിട്ടുണ്ട്.
ആ ആ ശരിയാ.
ആ അല്ലേ? ആ, ഇച്ചിരി ലെങ്ത് കുറഞ്ഞു. പക്ഷെ പൊടിഞ്ഞോളൂല്ലോ, വർക്കിംഗ് അല്ലേ, അതറിഞ്ഞാൽ മതി, അറിഞ്ഞാൽ മതി. അപ്പം ഞാൻ പഴയത് ഞാൻ കൊണ്ടുവരാൻ തിങ്കളാഴ്ച നാളെ തുറക്കൂലല്ലോ?
നാളെ
ഉണ്ടോ നാളെ? പക്ഷെ ഞങ്ങൾക്ക് ഇച്ചിരി തിരക്കായിരിക്കും, പരിപാടികളൊക്കെ നടത്തണം. ഞാൻ തിങ്കളാഴ്ച അല്ലെങ്കിൽ ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തു വിടാൻ വേണമെങ്കിൽ കൊടുത്തു വിടാം.
കൊടുത്തു വിട്ടാൽ മതി.
അന്നേരം കൊടുത്തു വിടുമ്പോൾ സ്റ്റക്കായ ബൗളും കൊടുത്തു വിട്ടാൽ കുഴപ്പമുണ്ടോ? ആ, എൻ്റെ കയ്യിലിരിക്കണത് എല്ലാം ഇങ്ങ് തന്നേക്കാം. കാരണം ഈ ജ്യൂസറും എനിക്ക് ഇങ്ങനത്തെ തന്നെ പഴകിപ്പോയെന്നേ ഉള്ളൂ. ഇപ്പോൾ പുതിയത് കിട്ടുമ്പോൾ നമുക്ക് പഴയതിൻ്റെ ആവശ്യമില്ല, ആവശ്യമില്ല.
ആ
അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ നോക്കിയേച്ചതിൻ്റെ പറഞ്ഞാൽ മതി. ഫ്രിഡ്ജ് ഇവിടുന്ന് കൊണ്ടുപോയതാ, മാറ്റാറായില്ല കേട്ടോ.
ആ ഡബിളാണോ അത് സിംഗിളാ?
ആ, ഡബിൾ.
ഇപ്പോഴും പുതിയതുപോലെ തന്നെയാ അതിരിക്കണേ.
അതെ.
അത് എൻ്റെ ദൈവം, അത് എല്ലാവരും ചോദിക്കും വരുമ്പോൾ, അയ്യോ ഇത്രയും എല്ലാവരും ചോദിക്കും ഞങ്ങളോട്.
ആ ഒരു കംപ്ലൈന്റും ഇല്ല. മാറ്റിയോ മാറ്റിയോന്ന് ചോദിക്കും.
ഇവിടുന്ന് നമുക്ക് എത്തിച്ചു തരുവാ ചെയ്താ.
ആ ഫ്രിഡ്ജ്
തൃപ്പൂണിത്തുറ ഞങ്ങളുടെ എടുത്തേച്ച് നല്ലതാ. LG.
ദേ ആ കളർ കണ്ടോ പ്രീതിയുടെ, നല്ല രസമല്ലേ പിങ്ക് കളറ്.
ആ, എനിക്ക് ആ കളറൊന്നും ഇഷ്ടമല്ല.
അത് 3 പേരാണ്.
എനിക്ക് അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല. എനിക്ക് അടുക്കളയിൽ പണിയണത് വെളുത്ത തന്നെ.
അത് പുതിയ മോഡലാണോ അതെയോ കൂടുതൽ ജാറൊക്കെയാണോ?
പുതിയ വർഷങ്ങളായി. 3 ജാറ്, 4 ജാറുണ്ടാവില്ല, 3 ജാറുണ്ടാവും.
ആ ജ്യൂസർ ഇല്ല അല്ലേ?
ആ, ജ്യൂസർ ഇല്ല അല്ലേ? ആ
അപ്പൊ ഇതുണ്ടാവും, പിന്നെ അതുണ്ടാവും,
ഈ ജാറുണ്ടാവും.
ആ, അത് മൂന്നെണ്ണം.
ഇതുണ്ടാവും. ആ മൂന്നെണ്ണം അല്ലേ അല്ലേ?
3
ആ
പിന്നെ ഇത് 750 അല്ലേ?
750.
ആ ആ ആ ഇതോ?
750.
അത് 750.
750. എനിക്കത് വേണ്ട, ആ കളറ്.
ഇതൊക്കെ ബേസിക് ആണോ?
അല്ല, 750-ന്റെ തന്നെ വേറെ മോഡലാണെന്നുള്ളൂ.
മൂന്ന് ജാറാ.
ഒരു
മോഡലാ.
3 ജാറ്.
പോപ്പുലർ 3 ജാറ, നാലില്ല.
മൂന്ന് ജാർ അല്ലേ? ആ ആ ആ.
പിന്നെ ഇതായിരുന്നു നമുക്ക്.
ഇത് വേറെ അല്ലേ?
അല്ല,
ആ, ഇത് പ്രീതി ഗോൾഡ്. ഇതും മൂന്ന് ജാറ് തന്നെയാ അല്ലേ?
അത് മൂന്ന് ജാറ്.
ഞാൻ ചോദിക്കട്ടെ,
ആ ആ.
ജ്യൂസർ ജാറില്ലാത്ത.
പണ്ടൊരു ഷെഫ്രോനോ ഷെഫ്രോൻ ഏതാണ്ട് പറഞ്ഞ ഒരു മോഡലില്ലാഞ്ഞോ?
ജ്യൂസർ ഇല്ല അല്ലേ? ആ
ഉവ്വ ഉവ്വന്നേ, പ്രീതിയുടെ തന്നെ ഇതിന് മുമ്പിലുള്ള ആ ചെഫ്രോന്നാണ് അത്.
ചെപ്രോ. ചെപ്രോ അതില്ല, അതില്ല, അത് നിന്നു.
അല്ല, അതൊക്കെ എൻ്റെ ഏറ്റവും ആദ്യം പ്രീതി മേടിച്ചപ്പോ അതാ മേടിച്ച. പിന്നെ 5-6 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഈ ഇത് വന്നത്.
ആ, അതൊക്കെ ഈ ഷേപ്പിലുള്ളതല്ലേ, ഇങ്ങനത്തെ ഷേപ്പിൽ.
ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അങ്ങനത്തെ. എനിക്ക് ഈ ഭക്ഷണ ഇതിന്റെ ഇങ്ങനത്തെ കളർ എനിക്ക് ഇഷ്ടം.
ആ, പ്രീതി പെപ്പി.
ഇത് പെട്ടി എന്ന് പറയുന്നത്.
അതിനെന്താ പ്രത്യേകത?
അത് വേറെ പ്രത്യേകമൊന്നുമില്ല, ആ ഷേപ്പിന്റെ വ്യത്യാസം. 750 വാട്ട്സ് തന്നെ.
ജ്യൂസറുണ്ട്.
ഇത് ജാറ് ഇങ്ങനത്തെ
ആ.
ജ്യൂസ്
ഓ,
ജാറായിരിക്കും അതിനകത്ത്.
അടിക്കുമ്പം അത് അകത്തിടണം എന്നുള്ളു.
അങ്ങനത്തെ ജാറ്. ഓ, അങ്ങനത്തെ ജാറ്.
എന്നിട്ട്
ആ, മറ്റേ ജ്യൂസറൊക്കെ പോലെ അല്ലേ?
ആ, ജ്യൂസർ തന്നെ അത്.
അതിങ്ങനെ അകത്തേക്ക് ഇടും.
പക്ഷെ അതിന് വേറെ ഇതുണ്ട്, ഇതിനകത്ത് ഫിൽറ്റർ ഇല്ല.
ഓ,
ആ മറ്റേ അരിപ്പുണ്ട് മറ്റേത്.
മറ്റേതിനകത്ത് അരിപ്പയുണ്ട്.
അരിപ്പയുണ്ട്. ആ ആ ആ ആ.
വ്യത്യാസം വരുന്നത്.
മനസ്സിലായി, മനസ്സിലായി.
ഇതാ മുകളിലുള്ള അത് അകത്തോട്ട് ഇട്ടിട്ട്
ഓ, മനസ്സിലായി മനസ്സിലായി.
അത് മറ്റേ ജ്യൂസർ പോലെയാണോ?
അത് തിരുമും.
ഇല്ല ഇല്ല ഇല്ല,
അല്ലല്ല,
ഒന്ന് കാണിക്കാവോ?
ഇതിനകത്ത് വേറെ ഒന്നുമില്ല. ഇതെന്ന് വെച്ചാൽ നമ്മൾ കറങ്ങുമ്പോൾ തട്ടി ഒന്ന് ഫ്ലോ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്.
ആ ആ ആ ആ ആ ആ ആ ഓ,
അല്ലാതെ വേറെ അതിനകത്ത് വേറെ പ്രത്യേകത ഒന്നുമില്ല. അതിനകത്ത്
ആ ആ ആ.
പിന്നെ നമ്മൾ അരിച്ചെടുക്കണം.
അരിച്ചെടുക്കും.
അത് ശരി. ആ, ഒരുപാട് മോഡലുണ്ടല്ലേ?
ആ,
ഇവിടെ നല്ല
ഫിലിപ്സിന്റെ ഒക്കെ ഉണ്ട്.
ഫിലിപ്സിന്റെ ഉണ്ട്.
ഫിലിപ്സ് ഉണ്ട്, പാനാസോണിക്.
ആ ആ ആ. ബോഷ്.
ദേ ഇത് സ്റ്റീലിന്നോ?
അത് സ്റ്റീലി എന്ന് പറഞ്ഞിട്ടുള്ള, അല്ല, നേരത്തെ പോലെ ഉള്ളതാണ്.
ആ, അത് പുതിയ മോഡലാണോ? ആണ്.
അത് സ്റ്റീൽ കോട്ടിംഗ് ആണ് രണ്ട്.
ആ,
അത് റേറ്റ് കൂടുതലാണോ?
4 ജാർ റേറ്റ് കൂടുതലാണ്.
ആ, എന്താ അതിന്റെ പ്രത്യേകത നമുക്ക് വരണേ?
കൂടുതലല്ലേ?
ജാറ് 4 ജാറ് തന്നെ, മറ്റേ പോലെ തന്നെ.
അതെ അല്ലേ?
ആ ഷേപ്പിലുള്ള വ്യത്യാസങ്ങളൊക്കെ മാത്രം.
വ്യത്യാസമുണ്ട്.
ഓ ഓ ഓ ഓ. ആ, അത് ഉള്ളൂ അല്ലേ?
അത്
വാട്ട്സ് ഒക്കെ സെയിം ആണോ?
വാട്ട്സ് സെയിം ആണ്.
ഇതെന്നാന്നറിയാമോ, ഇതിന്റെ ശരിയാ ഷേപ്പാ.
ഉം.
മറ്റേത് നമ്മുടെ ഓർഡിനറി സാധാരണ രീതിയിലുള്ള ഇത് ഇങ്ങനെ.
അതെ അതെ.
അത് നമ്മൾ സ്റ്റീലിൻ്റെ.
ആ ആ ആ ആ പിന്നെ ഏറ്റവും കൂടി
ഒരു മോഡേൺ ടൈപ്പ് അല്ലേ? ദേ അങ്ങേയറ്റത്തെ ജ്യൂസർ ജാർ കണ്ടോ?
അത് ഇതാണ്
ആ
സോഡിയാക്കായിരിക്കും.
സോഡിയാക്ക്,
ആ, അത് പുതിയ മോഡലാന്ന് തോന്നുന്നു, പുതിയ മോഡലാണ്.
പുതിയ മോഡൽ, പുതിയ മോഡൽ.
ആ, അതില് നാലെണ്ണം ഉണ്ടല്ലേ, ഇൻക്ലൂഡിങ് ജ്യൂസർ ജാറ്.
4 ജാറ്, ഇത് ചോപ്പറ്,
5. ആ
ആ, എല്ലാം കൂടി വരണേ.
ജ്യൂസർ എല്ലാം കൂടെ വന്നതാണ്.
അതിന് എത്ര റേറ്റ് വരണേ?
അത് 12 രൂപ റേഞ്ച് വരുന്നതാണ്.
ഓ, അത് ശരി. ആ, ആ, ആ. നാല് ജാറ് പ്ലസ് ആ ജ്യൂസറും ഉണ്ട് അല്ലേ?
അത് ആ വെജിറ്റബിൾ വരിക അങ്ങനെയുള്ള
ആ ആ ആ. ആ.
ഉവ്വ ഉവ്വ. ഞാൻ
ഓ, അതിനകത്താണോ വെജിറ്റബിൾ അരിയണേ നമ്മള്?
ആ ഇതിൽ ഓരോ ബ്ലേഡ് നമ്മൾ മാറ്റിയിട്ട് കൊടുത്താൽ മതി.
അതിനകത്ത് അല്ലേ?
പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ.
ഓ, ഒന്ന് കാണിക്കാവോ അത്?
ആ, പറഞ്ഞോ.
ഒന്നുമില്ല. ഇതിനകത്ത് നമ്മൾ ഗ്രേറ്റിങ്ങിനൊക്കെ കട്ടിങ്ങിനുള്ള ബ്ലേഡ് ഉണ്ട്.
ആ.
ഉം, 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 ഉം.
ഓ, അത് ശരി.
അപ്പോൾ നമ്മൾ ഈ ബ്ലേഡ് മാറ്റി ഇട്ട് കൊടുത്ത് ആ ഷേപ്പിൽ കട്ട് ചെയ്ത് നമുക്ക് കിട്ടും.
മാറ്റി മാറ്റിയിട്ട് ഒരേ മോഡലിൽ അരിഞ്ഞു വരും അല്ലേ?
ആ ആ ആ.
ഓ, ഇങ്ങനത്തെ മാറ്റി മാറ്റി ഇടണം അല്ലേ?
മാറ്റിയിടണം. ആ,
ആ, അത് ശരി. ഓ, ഇങ്ങനത്തെ ടെക്നോളജി ഒക്കെ ഇപ്പൊ ഉണ്ടല്ലേ?
വേണ്ട. ഇത് പണ്ടത്തെ ഫുഡ് പ്രോസസ്സർ എന്നുള്ള ആ ഒരു ഇതിൽ വരുന്നു.
ഉം, മനസ്സിലായി മനസ്സിലായി.
ആ, മനസ്സിലായി മനസ്സിലായി.
ആ ആ.
ഇതിട്ടിട്ട് ആ മാറ്റിയിടണം.
ആ, ഇങ്ങനെ മാറ്റി ഇടണം അല്ലേ? ആ ആ ആ.
അങ്ങനെ ലോക്കാവും അത്.
ഓ,
ആ, വേണ്ട, അത്രയും മെനക്കെടണ്ട.
ഇത് നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കുക.
ആഹാ. അത് ശരി. ആ ആ.
ഇത് വെച്ചിട്ട് അടയ്ക്കുക. അടച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഇതിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഷേപ്പിൽ കട്ട് ചെയ്ത് ജാറിൽ കളക്ട് ചെയ്യും.
ഓ ഓ ഓ ഓ ഓ ഓ.
പക്ഷെ എടി, ഈ നന്നായിട്ട്
അത് ശരി. ആ, അതുപോലെ ഇതും അല്ലേ? ഇതാകുമ്പോ ചെറിയ ചെറിയ ഇത് വേണമായിരിക്കും ഗ്രേറ്റിങ്ങിനുള്ളത്.
അതുപോലെ ഇത് അത് ഗ്രേറ്റിങ്ങിനുള്ള
ആ ആ ആ, അത് കൊള്ളാട്ടോ.
ഇത് ചപ്പാത്തിക്ക് ആട്ട കുഴക്കാനുള്ള.
ആ മാട്ട കുഴക്കാൻ അല്ലേ?
ആട്ട കുഴക്കാൻ. ആ ആ ആ. ഇത് കൊള്ളാം, അത് സംഭവം കൊള്ളാം.
പക്ഷെ സംഭവം കൊള്ളാം. പക്ഷെ നമ്മളെപ്പോലെ ഈ ഗ്രാമാന്തരീക്ഷത്തിലുള്ളവരില്ലേ, നമ്മളിത് ഉപയോഗിക്കൂല.
ഉം.
എന്തായാലും ഞാൻ ഉപയോഗിക്കൂല കേട്ടോ, തുറന്ന് പറയുവാണെങ്കിൽ. കാരണം ഉള്ള കാര്യം പറയാം, ഞാൻ ദേ ഇങ്ങനെയുള്ള സംഗതികൾ ഇതൊക്കെ ഈ ടൗണിലൊക്കെ ഉള്ളവർ ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുമായിരിക്കും. എന്നെ സംബന്ധിച്ച് ഞാനിത് ഈ മേടിച്ചോണ്ട് പോയായില്ലേ, ഇപ്പൊ മേടിക്കുവാ ഒന്നും ചെയ്യൂല.
ഒന്നും ചെയ്യില്ല.
ഉള്ള കാര്യം പറയണതിന് കുഴപ്പമില്ലല്ലോ.
പക്ഷെ ഈ ഒരു ടെക്നോളജി കൊള്ളാം.
ആ, അതെ,
മിക്സിയിൽ ഇത്രയും സംഭവങ്ങളൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാന്നുള്ളതേ അതൊരു വലിയ കാര്യമാണ്.
ഇതില്ലേ, ഞാൻ കണ്ടിട്ടുണ്ട് ഇത്. ഞാൻ കണ്ടിട്ടുണ്ട്.
പണ്ടത്തെ മിക്സി എന്നൊക്കെ പറയുമ്പോ അരയ്ക്കുക, അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് മാത്രല്ലേ ഉള്ളൂ.
അരയ്ക്കുക മാത്രമേ ഉള്ളൂ.
ആ,
അപ്പൊ സംഭവം കൊള്ളാട്ടോ. ഇത് ഈ ഒരു ഷേപ്പ് എങ്ങനത്തെ ഷേപ്പിലാ അപ്പൊ ഇത് വരുന്നത്?
ഇത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് ചോപ്പ് ചെയ്യാ.
റൗണ്ട്. ആ, ഇങ്ങനത്തെ ഈ ഹോളിന്റെ ഷേപ്പാണോ?
ആ, അതുപോലെ നമ്മൾ ഈ
ആ കല്യാണി
ആ
കാവറക്കാനും
കാണിക്കണ്ടടി, കല്യാണി.
ആ ആ.
അങ്ങനെയുള്ള ഇത് ചെയ്യില്ലേ, പൊട്ടറ്റോ ഒക്കെ ചെയ്തില്ലേ,
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഉം, ഉം, ഉം.
അതുപോലെ
ആ, അത് ശരി. ആ ആ ആ, കൊള്ളാം അത്. അതാണ് ഏറ്റവും കൂടിയ മോഡൽ അല്ലേ?
കൂടിയ മോഡലാണ്.
ആ ആ.
സോഡിയാക്കില്ലേ?
റെഡിയാക്കി.
ഉം.
ഇതൊക്കെ നമ്മുടെ ജ്യൂസർ അല്ലേ?
അത് ജ്യൂസർ, അത് രണ്ടിതുണ്ട്.
സുജാത.
ജ്യൂസർ മാത്രമായിട്ടുണ്ട്, അല്ലെങ്കിൽ ജ്യൂസറും മിക്സിയും കൂടെ കൂടിയിട്ടുണ്ട്.
ആ, ശരി.
ആ, ഓ,
ആ ആ ആ.
അതിൻ്റെ കൂടെ 3 ജാറും ഉണ്ടാവും.
അങ്ങനെയുണ്ടല്ലേ? ആ ആ ആ ആ
ഫ്രഷ് ജ്യൂസ് മേടിക്കുക.
ആ, ശരി. ആ ആ ആ. അതിനൊക്കെ എന്ത് വില വരും?
ഇത് നമുക്ക് 8 സംതിങ് ഒക്കെ വരുന്നതാണ്. ഓഫർ
ആ ആ ആ.
ആ ആ ഉം.
ഉണ്ടാവും, എല്ലാത്തിനും ഓഫർ ഉണ്ട്.
പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മളിപ്പോ ആ എടുക്കുന്ന ആ ജ്യൂസർ ഇല്ലേ, ആ ജ്യൂസറിൽ ശരിക്കും നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമുണ്ടോ?
ആ, വെള്ളം ഒഴിക്കണം. ഇങ്ങനത്തെ ജ്യൂസറിൽ വെള്ളം
ഒഴിക്കണോ അല്ലേ?
കുറച്ചൊഴിക്കണം, കുറച്ചൊഴിക്കണം, അല്ലെങ്കിൽ അത്
ഒഴിക്കണം, കുറച്ച് ഒഴിക്കണം.
ഒഴിക്കണോ അല്ലേ?
ശരിയാവും.
ഇതിൽ വെള്ളം ഒഴിച്ചാലാണ് ഫിൽട്ടർ ചെയ്ത് നമുക്ക് പുറത്തേക്ക് വരുവുള്ളൂ.
ഉവ്വ ഉവ്വ. ഞങ്ങള് പൈനാപ്പിളൊക്കെ മറ്റേതിൽ അടിക്കുമ്പോ
ഓ,
അടിക്കണേ.
ഇച്ചിരി വെള്ളം ഒഴിക്കും.
ആ ആ ആ.
വെള്ളം ഒഴിക്കാതെ അടിച്ചാൽ അത് കുറു ഇങ്ങനെ
കാരണം ഈ
ആ ആ.
കറങ്ങൂല.
നെറ്റിന്റെ അകത്തോടെ പുറത്തേക്ക് വരികയും ചെയ്യണല്ലോ ഫിൽട്ടർ ചെയ്ത്.
വരുകയും ചെയ്യണം. ആ ആ ആ ആ.
നമ്മളന്ന് അടിച്ചപ്പോ കണ്ടതല്ലേ?
ഉവ്വ് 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 ഉവ്വ്. അതെ അതെ അതെ. ഇതില് നമ്മുടെ സെഡിമെന്റ്സ് ഒക്കെ കിടക്കും അല്ലേ?
ആ, ഇതിനകത്ത് കിടക്കും.
ഇവിടെ ജ്യൂസായിട്ട് കിടക്കും.
ആ, ജ്യൂസായിട്ട് ഇതിന് പുറത്തോടെ വരും.
ആ ആ. വരും വരും.
വേറൊരു
ആ.
നമുക്ക് ഒഴിച്ചെടുക്കും.
ഉവ്വ് ഉവ്വ്.
സാധനം ഉണ്ടല്ലോ അതിനടയ്ക്കണേ.
ആ, അത് അടപ്പം മറ്റേ പെട്ടിയിലുണ്ട്.
ആ പെട്ടി.
ഇതുണ്ട്.
ആ ആ, അത് തന്നെ, അത് തന്നെ, അതാ ഞാൻ ചോദിച്ചത്.
ആ, ശരി. വെള്ളം അപ്പോൾ ഒഴിക്കണോ അല്ലേ? നമുക്ക് അതൊരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, വെള്ളം ഒഴിക്കണോ വേണ്ടോ.
വെള്ളം ഒഴിക്കും.
നമ്മൾ വെള്ളം ഒഴിച്ചാ ചെയ്തേ.
നമ്മളന്ന് രണ്ട് പ്രാവശ്യം ഒരു പ്രാവശ്യം മുന്തിരിങ്ങ നേരത്തെ അടിച്ചു കഴിഞ്ഞപ്പോ ഇച്ചിരി വെള്ളം ഒഴിച്ചടിച്ചു.
ഒഴിച്ചോ.
പിന്നെ ഞാൻ പറഞ്ഞൊരു പൈനാപ്പിൾ നമുക്കൊന്ന് അടിച്ചു നോക്കാം, അത് കട്ടി കൂടുതലല്ലേ, അപ്പൊ എങ്ങനെ ഇരിക്കും.
ആ,
വെള്ളം ഒഴിച്ചടിച്ചപ്പോ ക്ലീനാ. പക്ഷെ വെള്ളം ഒഴിക്കാതെ അടിക്കാവോ ഇല്ലയോ എന്ന് അറിയില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ടാത്ത പണിക്ക് പോകണ്ട, ചോദിച്ചു കഴിഞ്ഞാൽ അറിയാലോ അതിന്റെ കാര്യങ്ങൾ. അപ്പൊ എനിക്കും തോന്നിയായിരുന്നു ഇച്ചിരി ഒഴിക്കാതെ അരിച്ചു വരൂല എന്നുള്ളത്.
ഇത് വേണമെന്നുള്ളത് വരില്ല.
നമ്മളെ ഈ ജ്യൂസർ ധാരാളം.
അതെ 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 അതെ, അത് മതി, നമുക്കത് മതി. ഈ വേനൽക്കാലത്ത് പ്രധാനമായിട്ടും ജ്യൂസ് അടിക്കാനായിട്ടുള്ള.
ഞങ്ങൾക്കത് മതി കേട്ടോ.
മറ്റേതാണെങ്കിൽ പിന്നെ സാധനം അറിയാലോ, ഫ്രഷ് ജ്യൂസ് മാത്രം.
ആ ആ അതറിയാം അതറിയാം.
അതെ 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 അതെ.
ഈ കടയിലൊക്കെ ആ ഒട്ടും വെള്ളം വേണ്ട.
ഇതാവുമ്പോ വെള്ളം ഒഴിക്കണ്ട അല്ലേ? വെള്ളം ഒഴിക്കണ്ട അല്ലേ?
ഇതിൽ വെള്ളം വേണ്ട, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ജ്യൂസ് ഇവിടെ വരും, വേസ്റ്റ് അതിനകത്ത്
വെള്ളം വേണ്ട. ആ, അവിടെ വരും. ഇത് മിക്സി ആയിട്ട് ഉപയോഗിക്കാന്നാ പറഞ്ഞ അല്ലേ?
മിക്സി ആയിട്ട് ഉപയോഗിക്കാം.
ആ, ദേ സുജാതയുടെ വേറൊരു മോഡല്.
അത് എത്ര? 1000 ആണോ?
900 രണ്ട് മോഡലുണ്ട്, 1000-ന്റെ ഉണ്ട്, 900-ന്റെ ഉണ്ട്.
900. ആ
കൊള്ളാം. അപ്പൊ നമുക്കത് എടുക്കാം അല്ലേ?
ആ അത് ഞങ്ങൾക്കത് മതി.
അതെ.
ആ പിന്നെ അത് അവിടെ ചെല്ലണായിരിക്കും. ഒരു ഇത് ചോദിക്കട്ടെ, നമ്മുടെ ഇവിടെ നിന്ന് തന്നെ പ്രീതയുടെ ഈ 3 ബർണറുള്ള അടുപ്പ് നമ്മുടെ ഈ അന്ന് മേടിച്ചപ്പോൾ ഒരു കുഞ്ഞു പാത്രം ചെറിയ പാത്രം വെക്കുന്ന ഒരു തട്ട് പോലത്തെ സാധനം അതിൽ തന്നിട്ടുണ്ടായിരുന്നു.
ചെക്ക് ചെയ്തു.
അത് പഴയതായി. അത് സ്റ്റെപ്പിനി അവിടെ ചോദിച്ചാൽ ഉണ്ടാവുമായിരിക്കും. എങ്ങനെയാണെന്നറിയാമോ? അതെ, അത് ഞാൻ വിളിക്കുമ്പോൾ ഇങ്ങനെ ഒരു സ്ക്വയർ പോലെ ഒരു ആ ആ ബർണ ആ ആ മുകളിൽ വെക്കണത് കുഞ്ഞു സോസ് പാനൊക്കെ വെക്കണത്.
സ്ക്വയറല്ലേ ഇത്? ബർണർ മറ്റേ സ്റ്റാൻഡിന്റെ മുകളിൽ ചെറിയ പാത്രം വെക്കാനുള്ള
ആ അതെവിടെ കിട്ടുമെന്നറിയാമോ?
ഇവിടെ ഉണ്ടാവുള്ളൂ. ഷൈനിന്റെ ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ.
അപ്പോൾ നമ്മളത് എടുത്തു കേട്ടോ. ഇനിയിപ്പോൾ അത് ടെസ്റ്റ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ് അടുത്ത ചടങ്ങ് കേട്ടോ. കാരണം ഇലക്ട്രോണിക് ഐറ്റംസ് എപ്പോഴും നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാറുണ്ടല്ലോ. ദേ അപ്പ അവിടെ ഇരുന്ന് വർത്തമാനം പറയാണ്, അമ്മയുടെ ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ എടുക്കട്ടെ എന്നുള്ളതാണ് അപ്പയുടെ മൈൻഡ് കേട്ടോ.
ടെസ്റ്റ് ചെയ്ത് നോക്കണാണോ?
ഉം. നമ്മൾ ഓട്ടോമാറ്റിക് കൂടുതൽ ഇതായി കഴിഞ്ഞാൽ അടിയിൽ ഏതാണ്ട് ഒരു സ്വിച്ച് ഓഫ് ആവൂലേ? അങ്ങനെയുണ്ടോ?
അതുകൊണ്ട്
ഒന്ന് കാണിച്ചു തരാം. എനിക്കങ്ങനെ വരാറില്ല. അത് എവിടെ?
ഇത് പ്രസ് ചെയ്താൽ
ആ പ്രസ് ചെയ്താൽ ഇതായിക്കോളൂ അല്ലേ? പണ്ട് മേടിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ചില മോഡലിനില്ലായിരുന്നു, ഒരിടയ്ക്ക് നിർത്തിയതാ.
ഇല്ലായിരുന്നു. ആ അതാ ഞാൻ ചോദിച്ചത്, ഇപ്പം അതുണ്ടല്ലേ?
ഇപ്പോഴുണ്ട്.
അല്ല, എനിക്കതങ്ങനെ ആവശ്യം വരാറില്ല. ഇൻ കേസ് ഞാൻ ചോദിച്ചാ ഉണ്ടോന്നുള്ളത് മേടിക്കുമ്പോൾ.
നേരത്തെ ഇത് ഒഴിവാക്കിയായിരുന്നു.
ആ ആ ആ ഉവ്വ അല്ലേ? പേരെന്തെന്ന്?
എൻ്റെ
അനൂപ.
അപ്പോൾ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കി എല്ലാം ഓക്കെയാണ്, വർക്കിംഗ് കണ്ടീഷനാണ്. അപ്പോൾ ഇനി ഉള്ള അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പർച്ചേസ് മെയിനായിട്ട് കഴിഞ്ഞു, ഇനി ബില്ലിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അതിന് മുന്നേ അവിടെ മൊത്തത്തിലൊന്ന് ചുറ്റിക്കാണുക എന്നുള്ളൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഞാൻ അതിന് ശ്രമിക്കുമ്പോഴേക്കും അമ്മ പറയുമായിരുന്നു ഓരോ ചട്നി ഗ്രൈൻഡേഴ്സും പ്രോപ്പറായിട്ട് നമുക്കതിനകത്ത് എടുത്ത് വെച്ച് സംശയങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ചോദിച്ച് എല്ലാം പാക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കാണാമെന്ന് പറയുമായിരുന്നു കേട്ടോ. കാരണം മൂന്നാലെണ്ണം ഉണ്ടല്ലോ ജാറേ.
ഊരി അതിലേക്ക് ബ്ലേഡ് മാറ്റി ആ
ആ അപ്പം നമുക്ക് സ്വയം ഊരാൻ പറ്റുമോ? ഒന്ന് കാണിച്ചു തരാമോ?
അടി പിടിക്കുക, അടി പിടിക്കുക.
ആ ആ പണ്ടത്തെ സുമിത്ത കൂരും പോലെ തന്നെ അല്ലേ?
അത് തന്നെ.
ആ,
ഊരുന്ന
ആ
വീഡിയോയിലെടുത്ത.
ഊരുന്ന
ആ ചേട്ടനെ പിടിച്ചോ, പഴയ സ്റ്റാഫാ.
ആ ആ.
ഞങ്ങളുടെ വീട്ടിൽ വന്നത് ഓർക്കണുണ്ടോ? ഫ്രിഡ്ജുമായിട്ട് അതൊക്കെ മറന്നു
എല്ലായിടത്തും പോകണുണ്ട്.
അതെ അതെ.
പോണോണ്ട്.
വലത്തോട്ട് തിരിച്ചാൽ മതി, ഊരി കിട്ടും.
ആ ആ ആ ആ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അതും പൊടിക്കാനുള്ളതാണോ ആ ബ്ലേഡ്?
ആ
ഏത്?
എക്സ്ട്രാ കാണിച്ച ബ്ലേഡ്.
ആ ആ അതിപ്പോൾ
ആ ആ ആ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാന്നല്ലേ?
പൊടിക്കണമെങ്കിൽ ഇത് മാറ്റിയിട്ടിട്ട് അത് ഉപയോഗിക്കാം. ഇതിലുപയോഗിക്കാം.
അതിലുണ്ട്. ഉവ്വ ഉവ്വ.
അതും മാറ്റിയിട്ട് ഏതിൽ വേണമെങ്കിലും മാറ്റിയിട്ട് ഉപയോഗിക്കാം.
ആ അങ്ങനെ ഇത് കിട്ടി, മാറ്റിയിടാം അല്ലേ? ആ, അപ്പം മനസ്സിലായി. ഇത് ഇതിൻ്റെ അടപ്പല്ലേ?
അതതിൻ്റെ അടപ്പ്.
അടപ്പ് ഇതിന് പൊങ്ങിയിരിക്കണ അടപ്പ്.
ആ, വലിയ ജാറിന് പൊങ്ങിയിരിക്കുന്ന അടപ്പ്.
ഉം, ഉം. അതെ, അവിടെ ഉണ്ട്.
ഞാറ്
ആ, അത് തന്നെ. ആ
എടുത്തോട്ടെ?
ആ, എടുത്തോ.
കഴിഞ്ഞിട്ട് ഇങ്ങനെ
ഓ, അതിലേക്ക് വീഴിക്കാം.
ആ
ആഹാ, അതെനിക്കറിയില്ല കേട്ടോ, എൻ്റെ കയ്യിലില്ല
ഓ, അത് കൊള്ളാലോ.
ഇങ്ങനെയും ചെയ്യാം.
അങ്ങനത്തെ.
അറിയത്തില്ലേ?
ആ ഓ, മറിക്കാം.
അരിച്ച് കഴിഞ്ഞിട്ട് ചമ്മന്തിയുടെ ഇങ്ങനെ
അല്ലെങ്കിൽ
ആ ആ
ഇങ്ങനെ ഇടാം,
തട്ടിയിട്ടാൽ മതി.
ആ ആ
തട്ടി തട്ടി ഇടാം.
അതിലേക്ക് തട്ടിയിട്ടാൽ മതി.
ആ ആ ആ തട്ടിയിട്ടാ മതി. അത് നല്ല സിസ്റ്റം അല്ലേ?
അത് നല്ല പരിപാടിയാ.
മുളകൊക്കെ പൊടിക്കില്ലേ,
ആ ആ ഉവ്വ, പൊടി ഉവ്വ.
എന്നൊക്കെ ഇങ്ങനെ വെച്ചിട്ട് തിരിച്ചാൽ മതി. ഇങ്ങനെ വെച്ചാൽ
ആ
പറക്കൂലല്ലോ.
ഈ ലോക്കിലോട്ട് ഇട്ടിട്ട് തിരിച്ചാൽ മതി.
ആ മനസ്സിലായി. ആ ആ ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
ആ കൊള്ളാം.
ആ മിഷ്യൻ വെച്ചേച്ച് വെക്കുന്നു.
ഇൻഡക്ഷൻ ഒക്കെ ഉണ്ടല്ലേ?
തെർമോക്കോളല്ല,
ഉം.
ആ, അടപ്പൊക്കെ ഒന്നിച്ച് വെക്കാം.
ഒന്നിച്ച് വെക്കാം അല്ലേ?
അതോടുകൂടി അങ്ങ് വെച്ചാൽ മതി.
ചുമ്മാ അങ്ങ് വെച്ചാൽ മതി, കവറോട്
ഈ സൈഡിൽ വെച്ചോ. അങ്ങനെ നിൽക്കണ്ട നിൽക്കണ്ട.
ഞെക്കണ്ട, ചുമ്മാ അങ്ങ് വെച്ചാൽ മതി.
ഉം.
വാറണ്ടിയാണോ അതിലിട്ടേക്കണം?
വാറണ്ടി കാർഡ്
വാറണ്ടി കാർഡ്
ആ, അന്നേരം അത് ഡേറ്റ് ഇടണ്ടേ?
അതിനകത്ത് വെച്ചിട്ടുണ്ട്. വാറണ്ടി കാർഡും ബില്ലും കൂടെ
ഡേറ്റ് ഇട്ട് സീലിംഗ് ചെയ്ത് ഡേറ്റ് ഇട്ടിട്ടുണ്ട്.
ഇട്ടോ? ആ, സീൽ ചെയ്തു.
അടച്ച്.
നമ്മൾ ഇവിടെ നിന്ന് പ്രീതിയുടെ അടുപ്പ് കൊണ്ടുപോയത്, ഗ്യാസ് സ്റ്റവ് 3 ബർണറുള്ള.
ആ ഗ്യാസ് സ്റ്റവ്. പെട്ടെന്ന് അടുപ്പെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചത് എന്നാന്ന്.
ആ ദേ, ആ
ഇവിടെ നിന്നല്ലേ കൊണ്ടുപോയേ?
ഇവിടെന്നാ ദേ മൂന്നെണ്ണമുള്ള പ്രീതിയുടെ നമ്മൾ കൊണ്ടുപോയത്.
ആ ഇത് മൂന്നല്ലേ?
മൂന്നെണ്ണമുള്ള ഇത് പ്രസ്റ്റീജാ. ഇത് പ്രസ്റ്റീജാ നമ്മൾ കൊണ്ടുപോയത്.
ആ ആ
പ്രീതിയുടെ 3.
മൂന്നെണ്ണം. ഉം, ഉം.
അതെ, പ്രീതി മിത്ര ഇതായിരിക്കും ചിലപ്പോൾ. മിറ മൂന്നെണ്ണം ഉള്ളതാ.
മിറ.
പ്രീതിയുടെയാ കൊണ്ടുപോയത്. ഇപ്പം 3-4 കൊല്ലം ആയില്ലേ, അതുകൊണ്ട് ശരിക്കും ഓർക്കണില്ല ഏതാന്നുള്ളത് ഏതാന്നുള്ളത്.
ഉം. ആ
പിന്നെ എല്ലാം നല്ല സെറ്റപ്പാ അല്ലേ?
വാഷിംഗ് മെഷീനൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഫ്രിഡ്ജ്.
ഇനി കാഴ്ച കാണൽ ചടങ്ങാണ് കേട്ടോ. നമ്മളെപ്പോഴും എന്തെങ്കിലുമൊക്കെ വാങ്ങാനുള്ളത് വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇനി എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്ന് നോക്കില്ലേ, അതാണ് ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പ്ലാൻ ചെയ്ത് വെക്കാനാ അടുത്ത പർച്ചേസിനെ.
ബൗളുകളും സെപ്പറേറ്റ് ഉണ്ടല്ലേ?
സെപ്പറേറ്റ് തരും.
ആ ആ ആ സുജാതയുടെ ഉണ്ട് കേട്ടോ. ഇത് കെറ്റില്,
ആ
ഇത് കുഞ്ഞി ബൗള്.
ആ അതാ ചമ്മന്തി അരക്കണം. പഴയ മിക്സി ഇവിടെ എടുക്കും.
ആ ശരി. ആ
പേര് ഞാൻ മറന്നു.
കാണാറുണ്ടോ? ആ ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
വെച്ചേക്കണം. ആ, അതാ കയ്യിൽ നിൽക്കാൻ മതി നമുക്ക്. അല്ല,
പോട്ടെ എന്നാ, പോവാണ്. ശരി.
പുറകിലാണോ വെക്കണത്? അത്
പുറയിലാ വെക്കണേ, ഡിക്കിയിലായിരിക്കും. ഡിക്കി ഇപ്പൊ തുറന്നു തരുവേ.
ഞാൻ വെച്ചോളാം, അവിടെ വെച്ചോളൂ.
കുഴപ്പമില്ല.
ആ ചുമ്മാ. ആ
ആ
എന്നാ ശരി.
ശരി, thanks ചേട്ടാ.
എന്റെയും കൂടെ തുറന്നോളൂ, ഇതിലിരിക്കരുത്.
എന്നാ പിന്നെ.
പുതിയ ജ്യൂസർ ബൗൾ കിട്ടിയില്ലേ അരക്കണേൻ്റെ കൂടെ തന്നെ.
ആ ഹാപ്പി ആയോ?
ഹാപ്പിയായി. പഴയ മോഡൽ തന്നെ, പ്ലാറ്റിന.
പഴയ മോഡൽ തന്നെ പ്ലസ് ജ്യൂസറും കൂടെ ഉള്ളത് കിട്ടി നമുക്ക്.
ആ,
മറ്റേതിൽ ജ്യൂസർ നമ്മൾ അഡീഷണൽ മേടിച്ചതല്ലേ.
അഡീഷണൽ മേടിച്ചതാ.
ആ
അത് തൃപ്പൂണിത്തുറന്നാ മേടിച്ച പണ്ട്.
എന്തായാലും ഓണത്തിന് മുമ്പ് ഒരു പർച്ചേസ് റെഡിയായി.
പർച്ചേസ് പ്രീതി പ്ലാറ്റിന. നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതും പ്രീതി പ്ലാറ്റിന.
പ്ലാറ്റിനം. എത്ര മോഡലുകൾ മിക്സി അവിടെ ഇരിക്കണേ അല്ലേ? സോഡിയാക്കൊക്കെ മിക്സിയുടെ ആ ഒരു കോൺസെപ്റ്റ് തന്നെ മാറ്റിക്കളഞ്ഞു അല്ലേ?
മാറ്റിക്കളഞ്ഞു.
ഫുഡ് പ്രോസസർ എന്നുള്ള ഒരു കോൺസെപ്റ്റിലേക്ക് ചേഞ്ച് ചെയ്തു മിക്സി വരെ.
12.
അങ്ങനെ അമ്മയുടെ ഹാപ്പിനെസ്.
ഹാപ്പിനാ,
അപ്പേ അത്ര ഹാപ്പി അല്ല കേട്ടോ, കാരണം കാശ് കുറച്ച് പോയത്.
അത് കുഴപ്പമില്ല.
എന്നാലും അമ്മ ഹാപ്പി ആയതിൽ അപ്പ ഹാപ്പിയാ.
അടച്ചേക്കാവോ? അങ്ങ് അടച്ചേരെ. അപ്പക്ക് ഒന്നൂടെ പോണം, അതുകൊണ്ടാ. ഇതിവിടെ വെക്കട്ടെ കേട്ടോ, ഭയങ്കര വെയിറ്റാ.
പഴയ മിക്സി നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുക കേട്ടോ. ആദ്യം നമ്മൾ എക്സ്ചേഞ്ച്
ദേ പ്ലാറ്റിനം തന്നെ നോക്ക്
എക്സ്ചേഞ്ച് ആദ്യം ഇല്ലാന്നാ വിചാരിച്ചത്.
വിചാരിച്ചത്.
പക്ഷെ അവിടെ ചെന്നപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു എക്സ്ചേഞ്ച് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് പഴയത് നമ്മളങ്ങ് കൊടുക്കുക അല്ലേ?
അപ്പ ഇപ്പൊ തന്നെ കൊടുത്തേക്കും. വലിയ ഇതൊന്നുമില്ല, എങ്കിലും ഇവിടെ വെച്ചോണ്ടിരുന്ന സ്ഥലമില്ല ഒന്നാമത്.
അതെ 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 അതെ.
ആ, അപ് ടു 500 എന്നാ അവർ പറഞ്ഞത് വില കിട്ടണത്.
ആ ആ ആ
അത് അവരുടെ ഇതുപോലെ ഇരിക്കും. കൊണ്ടേ കൊടുത്തു കഴിയുമ്പോൾ അറിയാം. ഏതായാലും കൊടുത്തേക്കാം.
കൊടുത്തേക്കാം.
സാധാരണ സാധനം വർക്കിംഗ് ആണല്ലോ എന്തായാലും. ഇവിടെ ഒന്ന് നോക്കട്ടെ കേട്ടോ.
പഴയതെല്ലാം പാക്ക് ചെയ്തു അല്ലേ?
പാക്ക് ചെയ്തു കൊടുത്തു വിടുക, കൊടുത്തു വിടുക.
ഉം.
7 ഈ ഡിസംബർ വരുമ്പോൾ 7 കൊല്ലാവും ഇത് മേടിച്ചിട്ട്, 7 വർഷം.
ഉം. അപ്പൊ അവന് ഗുഡ് ബൈ.
Good bye.
ഇനി നമ്മൾ വീണ്ടും കാണില്ല.
പക്ഷേ ഒരു കാര്യമുണ്ട്, അവൻ ഇതുവരെ പ്രവർത്തനം നിർത്തിച്ചിട്ടില്ല.
ഇല്ല.
മിഷ്യൻ ഓട്ടോമാറ്റിക് വർക്കിംഗ് ആയിരുന്നു.
ദുഃഖമുണ്ടോ അവനെ പറഞ്ഞു വിടുന്നതിൽ?
ദുഃഖമുണ്ടോ എന്ന് ചോദിച്ചാൽ അവനുമായിട്ട് ഇത്രയും നാളും ഡെയിലി ഒരു പ്രാവശ്യമെങ്കിലും ഉപയോഗം ഉണ്ടായിരുന്നതുകൊണ്ട് ചെറിയൊരു ദുഃഖമുണ്ട്.
ആ.
അത് നമുക്കുണ്ടാവും.
പിന്നെ ദുഃഖിച്ചിട്ട് കാര്യമില്ല, നമുക്ക് സ്ഥലമില്ല ഇവിടെ വെക്കാൻ.
അതില്ല, അല്ല ഇവിടെ വെച്ചിട്ട് ഒന്നും ചെയ്യാനില്ല പ്രത്യേകിച്ച്. Okay, bye bye.
Okay, bye bye. Thank you for the service, uninterrupted service.
അതെ, അങ്ങനെ പറയണം. ഒരു തടസ്സവും നമുക്ക് വരുത്തിച്ചിട്ടില്ല അവൻ ഇന്നേ വരെ.
അതെ.
എല്ലാവരും മിക്സി മേടിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് കംപ്ലൈൻറ്റ്, ഇത് കംപ്ലൈൻറ്റ്, മറ്റേത് കംപ്ലൈൻറ്റ്, മറിച്ചത് കംപ്ലൈൻറ്റ്. ഇത് ഓട്ടോമാറ്റിക് റണ്ണിങ് ആയിരുന്നു. പിന്നെ ആകെ വന്നത് ഈ ബ്ലേഡിൻ്റെ ഇത് ഇങ്ങനെ സ്റ്റക്കാവും ഇടയ്ക്കിടയ്ക്ക്, നീങ്ങാതെ വരും.
ആ. ഉം.
അന്നേരം ഓയിലെടുത്ത് അടിയിൽ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് വർക്കിംഗ് ആയി വരും.
ഉം ഉം ഉം.
പിന്നെ എല്ലാം പഴയതായി, അടപ്പ് എല്ലാ സംഗതി.
ഉം.
ഇപ്പോൾ പുതിയതൊരെണ്ണം ജ്യൂസറിൻ്റെ ഒക്കെ കളറെല്ലാം ചേഞ്ച് ചെയ്യും.
ഉം. ഉം.
ഓക്കെ, അപ്പോൾ ഓണത്തിനൊരു അടുക്കള ഷോപ്പിംഗ് നമ്മൾ നടത്തി.
ഷോപ്പിംഗ്. ആ, ഇതില് 5 എണ്ണം ഉണ്ടല്ലേ?
ദേ 1 2 3 4 5 ജ്യൂസറോട് കൂടി
ആ, ജ്യൂസറോട് കൂടി 5 ജാറുള്ള മിക്സിയാ മേടിക്കണേ അപ്പൊ.
മേടിച്ചേക്കണം.
ഉം.
ലൈഫ് ലോങ് ഫ്രീ സർവീസാണ് ഇവരുടെ.
ആഹാ.
അപ്പം എപ്പോൾ വിളിച്ചാലും ഫ്രീ ആയിട്ട് സർവീസ് ചെയ്ത് തന്നോളണം.
ഇനി മിക്സി അൺബോക്സിങ് നമുക്കൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ.
അത് ചെയ്യാം, അത് ചെയ്യാം.
അത് ഓണത്തിന് ശേഷമായിട്ടായിരിക്കും വരിക. മിക്സി പർച്ചേസിങ് നമ്മൾ ഓണത്തിന് മുമ്പ് വരും കേട്ടോ.
പക്ഷെ ഇത് നാളെ തന്നെ ഉപയോഗിക്കേണ്ടതായിട്ട് വരും.
അതെ, അപ്പൊ നമുക്ക് അൺബോക്സ് ചെയ്യണത് എടുക്കാം.
എടുക്കാം.
ഉം.
ഓക്കെ.
ഉം. ഇനി അപ്പ പോവാണ്.
ഇതിൻ്റെ ഇടയിൽ വെക്കാൻ പറ്റൂ,
ഉം.
ഇതിൻ്റെ ഇടയിൽ വെക്കാൻ പറ്റൂ.
ഇച്ചിരി കഞ്ചഷനാണ്. ഉം. അമ്മയാണോ ഒന്ന് വെച്ചു കൊടുക്കണേ?
അതെ, ഇങ്ങനെയുള്ള സമയം ഞാൻ പേപ്പറൊക്കെ വയ്ക്കാൻ പോകുമ്പോൾ ദേ പഴയ മിക്സിക്ക് ഒരു ചുംബന.
പഴയ മിക്സിയെ യാത്രയാക്കുവാണ് നമ്മൾ.
കാരണം അവൻ എന്നെ ഇത്രയും സർവീസ് തന്നത് അവൻ, അതുകൊണ്ട് അവനോട് എനിക്കൊരു കൂറുണ്ട്.
ആ. ആ. ഉം ഉം ഉം.
That is the point.
Yes.
നീ പറഞ്ഞ പോലെ ഒരു പ്രശ്നവും വരുത്താതെ ഒരിക്കലും തടസ്സം നിന്നിട്ടില്ല അവൻ.
അതെ.
ആ വയ്ക്കാം, സ്റ്റാർട്ടായി കഴിഞ്ഞിട്ട് വെച്ചേക്കാം.
അതല്ല, കാല് വെക്കാനേ. ഉം, കുഴപ്പമില്ലാന്ന് തോന്നണല്ലേ? കാല് വെക്കാൻ ഇച്ചിരി കെണിയാ.
സ്റ്റാർട്ട് പിന്നെ ഇല്ലാണ്ടാ.
ബാഗ് ഇങ്ങോട്ട് വേണോ?